kattathekilikkode സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നിധിയും സൂര്യയൊക്കെ പുറത്ത് പോയി വരുന്ന സമയത്ത് സുധിയുടെ വണ്ടിയായിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാൻ പോകുന്നുണ്ട്. വണ്ടി നിർത്തിയിട്ട് നമ്മുടെ സൂര്യയാണെങ്കിൽ സുധിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നീ എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കത്തി കയറുന്നു. ആ സമയത്ത് നമ്മുടെ സുധിയാണെങ്കിൽ ഒരുപാട് ക്ഷമിച്ചതിന് ശേഷം പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, ഞാൻ കുറേ ക്ഷമിച്ചു, ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ പല്ലടിച്ച് ഞാൻ താഴെ ഇടുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ പ്രശ്നത്തിൽ നമ്മുടെ നിധിയാണെങ്കിൽ സുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അത് സൂര്യയ്ക്ക് വല്ലാണ്ട് ഹേർട്ട് ചെയ്യുന്നു. വീട്ടിൽ വന്നിട്ടും ചൂടായിക്കൊണ്ടിരിക്കുന്ന അയാൾ നിധിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭാഗത്താ തെറ്റെന്ന് നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞപ്പം എന്നെ എന്തുമാത്രം ഇൻസൾട്ട് ചെയ്തെന്നറിയാമോ, നീ എന്താ അങ്ങനെ പറയാൻ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നിധിയാണെങ്കിൽ അന്താളിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ഒടുക്കം വീട്ടുകാരോട് പറയുന്നുണ്ട്, എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ടില്ല. അന്നേരം സഹോദരനും പറയുന്നുണ്ട്, ഒരാളെ ഇഷ്ടപ്പെട്ടില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്നതെല്ലാം തെറ്റായിട്ട് തോന്നും, നിൻ്റെ ഇഷ്ടക്കേട് ആദ്യം ഒന്ന് മാറ്റാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് അയാളങ്ങ് പോകുന്നുണ്ട്. ശേഷം നമ്മുടെ സുധിയാണെങ്കിൽ വീട്ടിൽ ചെന്ന് നികേഷിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതായത് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് നിധി തന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നികേഷ് പറയുന്നുണ്ട്, ഈ എപ്പിസോഡൊക്കെ വിട്, മറ്റേ കാര്യം പറ. ഏത് കാര്യം? ആദ്യം കണ്ടപ്പോഴേ ഇഷ്ടമായ കാര്യം പറ. അങ്ങനെ നമ്മുടെ സുധി ആലോചിക്കുന്നുണ്ട്, ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലത്ത് മറ്റാരുമില്ല, നിധിയും സുധിയും മാത്രം. കണ്ടുടനെ ഇഷ്ടപ്പെട്ട് അടുത്തേക്ക് വരുന്നതായിട്ടൊക്കെ ആലോചിക്കുന്നു. ആ സമയത്താണെങ്കിൽ നമ്മുടെ അച്ഛനാണെങ്കിൽ തൻ്റെ ആമക്കളെ വഴക്ക് പറഞ്ഞവൻ്റെ വീട്ടിൽ കയറി ഭയങ്കരമായിട്ട് ചൂടായി പറയുന്നുണ്ട്, കള്ളനാണെങ്കിലും കൊള്ളക്കാരനാണെങ്കിലും കൊലപാതകയാണെങ്കിലും അച്ഛനോട് ചോദിക്കാൻ, എൻ്റെ മക്കളെ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെയും വെച്ചേക്കില്ലെന്നൊക്കെ പൊട്ടിത്തെറിച്ച് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ എപ്പിസോഡാണ് ഇന്നത്തത്, കാണാനാരും മറക്കണ്ട. എപ്പിസോഡ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.